നമസ്കാരം, ഞാൻ ആരതി ഗൈക്വാർ. ക്രൈം എഫ്ഐആറിന്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരൂ, ഈ കഥ എന്താണെന്നറിയാൻ നിങ്ങളെല്ലാവരെയും ഞാൻ നാസിക്കിലെ ഒരു ഗ്രാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ആശിച്ചതെല്ലാം നടക്കണമെന്നില്ല, പക്ഷെ മനുഷ്യന്റെ ആഗ്രഹം അവനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നു. അതിന്റെ കർമ്മഫലം അവൻ കാലം മുഴുവൻ അനുഭവിക്കുന്നു. ഇതുപോലെ നടക്കാത്തൊരാഗ്രഹം ഇവിടെ നടക്കാൻ പോകുന്നു.
പ്രീതി, ഏ എഴുന്നേക്കടി.
കുറച്ചു നേരം ഉറങ്ങാൻ വിടൂ.
മണി എത്രയെന്നറിയോ? എട്ടര. എട്ടര മണിയായിപ്പോ.
നിങ്ങൾ എന്നെ ഉറങ്ങാനേ വിടുന്നില്ലല്ലോ. ഇപ്പൊ ഇല്ല, രാത്രി മതി.
ശരി, അപ്പൊ ഞാൻ പോവാൻ പോണേ. എഴുന്നേക്ക്, എന്തെങ്കിലും ചായ എന്തെങ്കിലും ഉണ്ടാക്ക്.
അപ്പൊ ശരി, നിങ്ങൾ പോയി കുളിക്കൂ. ഞാൻ അപ്പോഴേക്കും ചായ ഇട്ടിട്ട് വരാം. ശ്യാം, ശ്യാം, എവിടെ പോയി കിടക്കുന്നു? വേഗം ചായ വേണമെന്ന് പറഞ്ഞിട്ട് നോക്ക്, ചായ വേഗം ഇട്ടിട്ട് വന്നു.
ദാ വരുന്നു വരുന്നു. വാ. ഇതിനല്ലേ എൻ്റെ ഡാർലിംഗ് ഇത്രയും നിന്നെ സ്നേഹിക്കുന്നത്.
ഇതാ ചായ കുടിക്ക. നല്ല ചായ.
ശരി, ഇന്ന് നിന്നെ കാണാൻ വളരെ സുന്ദരിയായിട്ടുണ്ടല്ലോ.
ദിവസവും നിന്നെ കാണാൻ നല്ലതല്ലേ?
ദിവസവും നീ സുന്ദരി തന്നെയാ, പക്ഷേ
മതി മതി, റൊമാൻസ് ചെയ്തത്. വേഗം ഓഫീസിൽ പോകൂ.
അപ്പൊ ശരി. അയ്യോ, ഇത് നോക്കിയേ, ബട്ടണൊക്കെ എങ്ങനെ തയ്ച്ചു വെച്ചിരിക്കുന്നേന്ന്.
ബട്ടണെല്ലാം ഉണ്ടല്ലോ.
ശരിക്കും നോക്കിയേ.
ഉണ്ടല്ലോ. ഒന്ന് വിട്ടേ, എന്നിട്ട് ഓഫീസിൽ പോവൂ.
കാര്യമായിട്ടോ?
ഇപ്പൊ തന്നെ ലേറ്റായി.
ശരി, വേഗം പോയിട്ട് വേഗം വരാട്ടോ.
ആ.
ഏയ്
എന്താ പിടിക്ക, വേഗം പോയിട്ട് വരൂ, വേഗം പോ, ലേറ്റ് ആക്കണ്ട.
ശരി ശരി, ഞാൻ ഇറങ്ങാണേ.
Bye bye.
Bye bye.
സത്യം പറഞ്ഞാൽ ഇന്ന് നിന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്.
അതെയോ?
എനിക്ക് നിന്നെ ഹഗ് ചെയ്യണമെന്ന് പോലെ ഉണ്ട് കേട്ടോ.
അപ്പൊ കെട്ടിപ്പിടിച്ചോ. ഭയങ്കര കഷ്ടമായിട്ടുണ്ട് അവരുടെ കൂടെ ഇരിക്കുന്നത്, എനിക്ക് ഇഷ്ടമേ അല്ല. പ്ലീസ് എന്തെങ്കിലും ചെയ്യൂ. ഇങ്ങനെ പോയാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അയാള് നിന്റെ ഹസ്ബൻഡ് അല്ലേ? അയാളുടെ കൂടെ അല്ലേ നീ ജീവിക്കേണ്ടത്? അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. Try to understand.
എനിക്ക് നിന്റെ കൂടെ ഇരിക്കുന്നതാ ഇഷ്ടം. ആരോ വന്നിട്ടുണ്ട്, ഞാൻ പോയി നോക്കാം.
ആ ശരി.
അല്ല, ആരാ ഇത്? നീയാണോ?
എഴുത്തിയമ്മേ, സുഖാണോ?
ഏ, നിനക്കൊത്തിരി സുഖാണോ? എനിക്കും സുഖാണ്.
ഞാൻ സുഖായിരിക്കുന്നു.
അകത്ത് വരൂ, വരൂ വരൂ വരൂ, ഇരിക്കെ.
എഴുത്തിയമ്മേ, ഇതാരാ?
ഇവനെന്റെ കസിനാണ്, ഇവനെന്റെ നാത്തൂൻ.
ഹലോ.
ഹായ്.
ഉം.
എന്നാ വെള്ളം കുടിക്ക്. ഇത്രയും നാളെന്റെ ഓർമ്മ പോലും ഇല്ലല്ലോ, ഇപ്പോഴാണോ വരാൻ തോന്നിയേ?
ഓർമ്മയില്ലാഞ്ഞിട്ടല്ല, പക്ഷെ കുറച്ച് തിരക്കായിരുന്നു.
ഇന്നാ ഈ വെള്ളം കുടിക്ക്.
അല്ല, ചേട്ടനില്ലേ ഇവിടെ?
നിന്റെ ചേട്ടൻ ജോലി വിഷയമായിട്ട് സിറ്റിയിൽ പോയിരിക്കുകയാണ്, നാളെ വരും കേട്ടോ.
ഓഹോ, അപ്പൊ ചേട്ടൻ നാളെ വരുമല്ലേ?
ഹാ ഹാ, നിന്റെ ചേട്ടൻ നാളെ തന്നെ എത്തിക്കോളും.
ഓക്കെ, ശരി. എന്നാ പിന്നെ ഞാൻ നാളെ രാവിലെ വരെ അവനെ കാത്തിരിക്കാം.
ആ, നിനക്ക് ഒത്തിരി ക്ഷീണമുണ്ടല്ലോ, പോയി റെസ്റ്റ് എടുത്തോളൂ.
ഹാ, ആയിക്കോട്ടെ.
അനിയത്തിക്കുട്ടി ചേട്ടനെ കാണാൻ വേണ്ടിയാ വന്നത്. ക്ഷീണിച്ചു പോയ മോളെ. പക്ഷെ നിനക്കെന്തറിയാനാ, നിന്റെ ചേട്ടൻ ഇല്ലല്ലോ. പാവം, ആര് ശ്രദ്ധിക്കാനായിട്ടാ.
ചേട്ടാ, ചേട്ടാ, ചേട്ടൻ എപ്പോഴാ വന്ന്?
ഇതാ ഇപ്പൊ വന്നുള്ളൂ
അല്ല, എന്ത് എന്തിനാ കരയുന്നേ? എന്തു പറ്റി?
മോളെ. ഞാനിപ്പ എവിടെയാ? എന്നെ രണ്ട് ദിവസത്തിന് മുമ്പ് നിന്റെ ചേട്ടത്തെയും പിന്നെ ആ വൃത്തികെട്ടവനും ചേർന്ന് എന്നെ കൊന്നു കളഞ്ഞു മോളെ. ആ, അതേടി മോളെ, എൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടിയില്ലെങ്കിൽ നീ വേണം എങ്ങനെയെങ്കിലും എന്നെ സഹായിക്കാൻ. ഞാൻ നിന്നെ കാണാനാ വന്നത്. എൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടുന്നില്ല, മനസ്സിലായോ?
ആ ആ ആ ആ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്തേക്കാം.
ദയവ് ചെയ്ത് എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യേ. നമ്മുടെ പുറകിലുള്ള ഒരു തോട്ടമുണ്ടല്ലോ, അവിടെയാണ് എന്നെ കുഴിച്ചിട്ടിരിക്കുന്നത്.
ആ അതെ അതെ ചേട്ടാ, അതെ.
ആ,
ആ, ഞാൻ ചെയ്തേക്കാം.
എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യേ.
ആ ആ അതെ, ഞാൻ ചെയ്യാം. ആ, ഞാൻ ഞാൻ പോലീസിനോട് കംപ്ലൈന്റ് ചെയ്യാം.
ആ,
പോലീസ്, ആ, പറഞ്ഞേക്കാം, കംപ്ലൈന്റ് ചെയ്യാം.
നീ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം മോളെ, സന്തോഷമായിട്ടിരിക്കെ.
ആ, ഞാൻ ചെയ്തേക്കാം. അതെ.
നീ പറഞ്ഞത് കേട്ട ഉടനെ എനിക്ക് വളരെ സമാധാനമായി. പക്ഷെ നീ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒന്ന് ചെയ്യണം.
ചേട്ടാ, ചേട്ടാ, എങ്ങോട്ടാ പോയേ? ചേട്ടാ, ചേട്ടാ, ചേട്ടാ. ആ, സ്വപ്നായിരുന്നോ? മൂന്ന് മണിയായിട്ടേ ഉള്ളൂ. ഇത് എന്തൊരു വൃത്തികെട്ട സ്വപ്ന. പിന്നെ പിന്നെ ചേട്ടത്തിയമ്മ എന്തോ, അല്ല, കൂടെയുള്ളവൻ ആരായിരുന്നു? എനിക്കിപ്പോ എനിക്കെന്താ സംഭവിക്കുന്നത്? ഇതൊരു ചീത്ത സ്വപ്നായിരുന്നു. ആ ആ ആ വേർക്കുന്നല്ലോ.
എന്താ സംഭവിക്കുന്നത്? എന്തോ ഒന്ന് തെറ്റായി സംഭവിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഉടനെ ചെയ്യണം. അതെ. ഇൻസ്പെക്ടർ സർ, എന്റെ പേര് റാണി എന്നാ. ഇന്നലെ രാത്രി ഞാൻ എന്റെ ഏടത്തിയമ്മയുടെ വീട്ടിൽ പോയിരുന്നു. അപ്പോ എനിക്ക് ആ എനിക്ക് ചേട്ടൻ സ്വപ്നത്തിൽ വന്നിരുന്നു.
ഇരിക്കൂ.
ആ സ്വപ്നത്തില് ചേട്ടൻ എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞത് എന്റെ ചേട്ടനെ എന്റെ ചേട്ടത്തിയമ്മ ഫ്രണ്ടിന്റെ കൂടെ ചേർന്ന് കൊല ചെയ്തത്രേ.
അപ്പം നിങ്ങളുടെ സ്വപ്ന അടിസ്ഥാനമാക്കിയാണോ ഞാൻ എഫ് I R ഇടേണ്ടത്? മാത്രമല്ല നിങ്ങളുടെ സ്വപ്നത്തിൽ ഇറങ്ങി ഞങ്ങൾ കുറ്റം അന്വേഷിക്കേണ്ടി വരുമല്ലോ. അല്ല, ഞങ്ങൾ പോലീസുകാർക്ക് വേറെ പണിയില്ലെന്നാണോ വിചാരിച്ചേ? ഇത് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ.
സ്വപ്നത്തിൽ കാണുന്നതൊന്നും സത്യമാകില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയൊരു സ്വപ്നം തെളിവായി വെച്ചിട്ടാണ് റാണി പോലീസിനെ കാണാൻ പോയത്. ഈ ഒരു വിഷയം നമുക്കെല്ലാവർക്കും വേണമെങ്കിൽ അന്ധവിശ്വാസം എന്നും പറയാം. എന്നാൽ പോലീസ് വളരെ സത്യസന്ധതയോടുകൂടി റാണി പറഞ്ഞതെല്ലാം വിശ്വസിച്ച് കേസ് ഫയൽ ചെയ്തു. അതിന്റെ പരിണാമം റാണിയുടെ സ്വപ്നം അന്ധവിശ്വാസം മാത്രമല്ല സത്യമാണെന്ന് തെളിഞ്ഞു.
ഏയ്, നിന്നെ കാണാൻ ഇന്ന് ഒത്തിരി ചന്തമായിട്ടുണ്ടല്ലോ.
വരൂ ഇൻസ്പെക്ടർ സാർ, വരൂ പ്ലീസ്. ഇൻസ്പെക്ടർ സാർ, ഇതാണ് എന്റെ ഏട്ടത്തിയമ്മ പ്രീതി. പിന്നെ ഇതവരുടെ കസിനൊന്നുമല്ല. എനിക്ക് തോന്നുന്നത് അവരുടെ ലവറാണെന്നാണ്. ഇവന്റെ പേര് ആകാശ് എന്നാ.
പ്രീതി, സത്യം പറ, ശ്യാം എവിടെയാ?
പറയൂ സാർ. സാർ, എൻ്റെ അടുത്ത് രണ്ട് ദിവസം ഒന്ന് പറഞ്ഞിട്ടാണ് ജോലിക്ക് പോയത്.
ആകാശ്, നീ ഇവിടെ ഒരുപാട് നാളായിട്ടുണ്ടോ? അപ്പോൾ വല്ലതും അറിഞ്ഞു കാണുമല്ലോ. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? ഏ
സാറേ, എനിക്കൊന്നും അറിയത്തില്ല.
ഇൻസ്പെക്ടർ സാർ, എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാ ഇവർ രണ്ടുപേരും ചേർന്ന് എന്തോ മറയ്ക്കുന്നുണ്ട്. നിങ്ങൾ അവരെ രണ്ടടി കൊടുത്ത് ചോദിച്ചു നോക്ക്.
സത്യം പറടാ, എന്താ സംഭവിച്ചത്? നിന്നെ ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോകണോ അല്ല ഇവിടെ വെച്ച് തന്നെ പറയുന്നോ? പറയടാ.
പറയാം സാർ, ഞാൻ പറയാം. ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടത്തിലായിരുന്നു. പക്ഷെ കല്യാണം കഴിക്കാൻ പറ്റിയില്ല.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് അവനെ കൊന്നു അല്ലേ? ഏ
സാർ, ഞങ്ങൾ ശ്യാമിനെ കൊല്ലണമെന്ന് വിചാരിച്ചിട്ടില്ല സാർ. ഞങ്ങൾ സ്നേഹത്തിലാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി സാർ.
ഏ, വാതിലൊക്കെ തുറന്നിട്ടിരിക്കുകയാണല്ലോ. ഏ? ഏ? ഓ,
എന്തു പറ്റി
ഇന്നെനിക്ക് ശരീരത്തിനൊരു ബുദ്ധിമുട്ട് പോലെ.
നിങ്ങൾക്കെന്താ ശരീരത്തിന് സുഖമില്ലേ? അതാണോ തിരിച്ചു വന്നത്?
ആഹാ, എല്ലാം കണ്ടാ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. ആരാ ഇവൻ?
എന്റെ സുഹൃത്ത്, ഞാനിവനെ ഇഷ്ടപ്പെടുന്നു.
ഓ, അങ്ങനെയോ? ഉം
ആ,
കല്യാണത്തിന് മുന്നേ തൊട്ട് എനിക്കിവനെ ഇഷ്ടമാ.
അതേപോലെ എനിക്ക് ഇവളെ ഭയങ്കര ഇഷ്ടമാ, താൻ ഇഷ്ടപ്പെടുന്നതിനെക്കാളും.
എന്താ പറഞ്ഞേ? ആ,
വാ, നമുക്കിവിടെ നിന്ന് പോകാം.
നാണം കെട്ട നായേ, അടുത്തുള്ളവരൊക്കെ ഇപ്പൊ വിളിച്ചോണ്ട് വരാടാ, നോക്കിക്കോ.
ശ്യാം, നീ ഇപ്പൊ എവിടാ പോകുന്നത്? ഇങ്ങോട്ട് വരൂ.
മാറി നിക്കടേ.
ആ,
എടോ നിക്ക്, നിനക്ക് എന്ത് ധൈര്യമുള്ള പുറത്ത് കൈവയ്ക്കാൻ? ആ
നീ എന്ത് കാര്യമായി ചെയ്തിരിക്കുന്നേ? നീ എന്ത് കാര്യമായി ചെയ്തത്?
ആദ്യം നമുക്ക് ബോഡി ഡിസ്പോസ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. വാ.
എന്റെ ഈശ്വരാ.
ഉരുട്ട് ഉരുട്ട്.
വാ പോവാം.
ഇതിനു വേണ്ടിയൊക്കെ എന്തിനാ അങ്ങേരെ കൊന്നത്? രണ്ടുപേർക്കും വേണമെങ്കിൽ ഒളിച്ചോടി കല്യാണം കഴിക്കാമായിരുന്നില്ലേ?
എനിക്ക് വേറെ വഴിയില്ലായിരുന്നു സർ. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അദ്ദേഹത്തെ കൊന്നത്. എന്നിട്ട് മലയിലിരുന്ന് അദ്ദേഹത്തെ ഉരുട്ടി വിട്ടു.
ഛീ, വൃത്തികെട്ടവളെ, നിന്റെ കാമഭ്രാന്തിനു വേണ്ടി എന്റെ ചേട്ടനെ കൊന്നല്ലോ നീ.
എണീറ്റ് വാടാ. ബാക്കി ഞാൻ നിനക്ക് സ്റ്റേഷനിൽ വെച്ച് തരാം. നടക്കടാ അങ്ങോട്ട്.
അവരെ വെറുതെ വിടരുത് സാർ. അവരെ തൂക്കിലിടാൻ വിധിക്കണേ. എന്റെ ദൈവത്തെ പോലിരുന്ന ചേട്ടനെ കൊന്നുകളഞ്ഞല്ലോ അവര്.
ഒരാൾ ഇഷ്ടപ്പെടുന്നതൊന്നും തെറ്റായ കാര്യമല്ല. പക്ഷേ ആ പ്രേമസാഫല്യത്തിനു വേണ്ടി ഒരു നിരപരാധിയെ മനുഷ്യനെ കൊല്ലുന്നത് നീചപ്രവൃത്തിയാണ്. ഈ പാഠം ആ പേരൻസും അറിഞ്ഞിരിക്കണം. സ്വന്തം മക്കളുടെ കല്യാണം അവരുടെ ആഗ്രഹത്തിനെതിരെ നടത്തിക്കൊടുക്കുന്ന എല്ലാ പേരൻസും അറിഞ്ഞിരിക്കണം. അതായത് ഞങ്ങൾ ഇങ്ങനെ പറയുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ മക്കൾ ചെയ്യുന്ന എല്ലാ തെറ്റിനും കൂട്ടുനിൽക്കണമെന്നല്ല. പക്ഷേ നിങ്ങളുടെ മക്കളുടെ സന്തോഷം എവിടെയാണോ ആ സന്തോഷം അവർക്ക് കൊടുക്കുക. ഇതോടുകൂടി ഞാൻ ആരതി ഗൈക്വാർ നിങ്ങളിൽ നിന്നും വിട വാങ്ങുന്നു. ഇതുപോലെ അടുത്ത കഥയുമായി ഞാൻ നിങ്ങളെ വീണ്ടും കാണാൻ വരുന്നതാണ്. അതുവരയ്ക്കും ക്ഷമയോടെ നിങ്ങൾ കാത്തിരിക്കുക നല്ല കഥകൾക്കായി. ജയ്.